പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹപ്രവർത്തകരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഇഷ്ടപ്പെടുകയും ഒരു വിശ്വാസിക്ക് സ്വപ്നം കാണാൻ പോലും സാധിക്കാത്തത്ര അനുഗ്രഹങ്ങളെ കൊണ്ട് അല്ലാഹു ധന്യമാക്കുകയും ചെയ്യുന്ന അറിവിന്റെ, തിരിച്ചറിവിന്റെ ഒരു സദസ്സിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയത്. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തിയതുപോലെ മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ. മിൻഹാ ഖലഖ്നാകും, തീർച്ചയായും ആ മണ്ണിൽ നിന്നാണ് നിങ്ങളെ ഞാൻ സൃഷ്ടിച്ചിട്ടുള്ളത്. വഫീഹാ നുഈദുക്കും, അതേ മണ്ണിലേക്ക് തന്നെ നിങ്ങളെ ഞാൻ കൊണ്ടുപോകുകയും ചെയ്യും. ആ കൊണ്ടുപോകുന്ന യാത്രക്കാണ് ജീവിതം എന്നടയാളപ്പെടുത്താറുള്ളത്. എത്ര പറപറന്നാലും കുൽ ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും, അവരെത്ര തന്നെ ഭയപ്പെട്ടോടുന്ന മരണം അതവരെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. ഏത് സെക്കൻഡും മരണം അവരിലേക്ക് കയറി വരും. ആ മരണം കയറി വന്നാൽ ലോകത്തൊരു ശക്തിക്കും പിടിച്ചു നിർത്താനാവാത്ത, ഒരു സങ്കടത്തിനും തിരുത്താനാവാത്ത ആ മരണം നമ്മൾ ഓരോരുത്തരുടെ ജീവിതത്തിലേക്കും അള്ള നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയം വ്യത്യാസപ്പെടാതെ ആ മരണം നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. ആ മരണം കൊണ്ടുപോകുന്ന രീതി പോലും രണ്ട് രീതിയിലാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി. രണ്ട് രീതിയിലാ ഞാനും നിങ്ങളും മരിക്കുക. മരണത്തിന് വേദന ഉണ്ട്. നമ്മൾ വിചാരിക്കേണ്ട എളുപ്പം പെട്ടെന്ന് അങ്ങ് മരിച്ചോയാ ചിലര് പറയും നല്ല മരണാട്ടോ, എന്തായി കുറെ കിടത്താണ്ട് കുറെ സങ്കടപ്പെടുത്താണ്ട് അങ്ങ് മരിച്ചു. ആ കിടത്തുന്ന അസ്വസ്ഥത എന്നുള്ളതല്ലാതെ മരണത്തിന് വേദന ഇല്ലാന്നില്ല. മരണത്തിന് വേദന ഉണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും മരണത്തിന്റെ വേദന അനുഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, ഈ കാണുന്ന സുഖവും സന്തോഷവും മക്കളും കുടുംബവും വീടും നാടും, ഞാൻ ഇപ്പോഴും ഇങ്ങോട്ട് ആലോചിക്കുക, ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് മുക്കം അങ്ങാടി വരെ നല്ല മഴ, റോഡ് കാണാത്ത മഴ. ആ മഴയത്തിങ്ങനെ സഞ്ചരിക്കുമ്പോ ഞാനിങ്ങനെ ആഗ്രഹിക്കുക, എന്ത് രസാ കാണാൻ. ഒരു മഴ പെയ്യുന്ന സമയത്ത് വീട്ടിന്റെ സിറ്റൗട്ടിലിരുന്ന് ഒരു കട്ടൻ ചായം കുടിച്ച് കിട്ടാവുന്ന എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറിച്ച് മക്കളെയും നോക്കി പേരക്കുട്ടികളെയും നോക്കിയിട്ട് ഒരു ബാധ്യതയും സങ്കടവും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുന്ന ആ ഇരുത്തം, ഇതൊക്കെ വിട്ടിട്ട് ദുനിയാവെന്ന് പോകാന്ന് പറഞ്ഞാ അതൊരു വലിയ വേദന തന്നെയാ മനുഷ്യരെ.
അതറിയാഞ്ഞിട്ടാ. ഈ ദുനിയാവിലെ സുഖങ്ങളും മക്കളെയും കുടുംബത്തിനെയൊക്കെ വിട്ട് അള്ളാന്റെ അടുത്തേക്ക് മടങ്ങാൻ പറഞ്ഞാ അതൊരു വേദന തന്നെയാണ്. അതിനേക്കാൾ അപ്പുറം മരണത്തിനൊരു വേദന ഉണ്ട്. റബീഉൽ അവ്വൽ പന്ത്രണ്ടാം തീയതി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശ്വാസം മുട്ട് തുടങ്ങി. കയ്യിലുണ്ടായിരുന്ന ഒരു തോർത്തുമുണ്ട് പോലുള്ള ശീലക്കഷണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഖത്തേക്കിടും, മുഖത്തുനിന്ന് വലിച്ചു മാറ്റും. കഴിഞ്ഞ പന്ത്രണ്ട് ദിവസവും രോഗിയായി കിടന്ന റസൂലുള്ളാഹിക്ക് അങ്ങനെ ഒരു രീതി ഇല്ലല്ലോ എന്ന് കണ്ട ആയിഷ ബീവി എന്ന നമ്മളെ ഉമ്മ ഓടി വന്ന് റസൂലുള്ളാഹിനെ പിടിച്ചു മടി കടത്തും. റസൂലുള്ളാഹിന്റെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്ത് ചോദിക്കുന്നുണ്ട്, നബിയെ എന്താ അങ്ങക്കൊരു വല്ലായിക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരല്പം വിങ്ങി വീട്ടു പറഞ്ഞു, ആയിഷ, അന്ന് ഖൈബറിലെ ജൂതപ്പെണ്ണ് തന്ന വിഷമാംസത്തിന്റെ വേദന അത് ഞാൻ ഇന്ന് അനുഭവിക്കുന്നുണ്ട് ആയിഷ. ആ മരണത്തിന്റെ വേദന അതെന്നെ ബാധിക്കുന്നുണ്ട് ആയിഷ. ആയിഷ റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അരികിൽ നിന്ന് വെള്ളം വെക്കുകയും ആ വെള്ളം അള്ളാഹുവിന്റെ ഹബീബുള്ള എടുത്ത് മേലാകങ്ങനെ തടവുന്നതിനിടയിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹാന്റെ മുഖത്ത് നോക്കി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയിഷ, ഇന്നലിൽ മൗത്തി സക്കറാത്ത്, മരണത്തിന് നല്ല വേദന ഉണ്ട് ആയിഷ. ഇന്നലിൽ മൗത്തി സക്കറാത്ത്, മരണത്തിന് വേദന ഉണ്ട് ആയിഷ. അല്ലാഹുമ്മ അഗ്നി അലാ സക്കറാത്തിൽ മൗത്ത്, പടച്ചോനെ മരണത്തിന്റെ വേദന അതൊന്നെനിക്ക് ഇനി കുറച്ച് താ റബ്ബേ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, മരണത്തിനൊരു വേദന ഉണ്ട്. ആ മരണം നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന രീതി പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി രണ്ട് രീതിയിലാണ്. മനുഷ്യരുടെ കൂട്ടത്തിൽ രണ്ട് വിഭാഗം ആൾക്കാരുണ്ടാകും. ഒന്ന്, പുറം മോടിയുള്ളവർ, അകം കറുത്തവർ. രണ്ട്, പുറം മോടിയുമില്ല അകം മോടിയുമില്ല, എന്നാൽ ഈമാനിന്റെ ചിട്ടയോടുകൂടി പടച്ചോനെ ഭയപ്പെട്ട് ജീവിക്കുന്നവര്. ഞാനും ഏത് വിഭാഗത്തിൽ പെടും എന്നുള്ളത് ഞാനും ചിന്തിക്കേണ്ടതാണ്. ഈ ദുനിയാവിൽ നാലാളുടെ പത്രാസും സർട്ടിഫിക്കറ്റും കിട്ടാനാണെങ്കിൽ നമ്മൾ അത്യാവശ്യം അഭിനയിച്ചാൽ മതി. ഞാനിപ്പോ പറയാറില്ലേ, നിങ്ങളെ മുൻപിൽ ഒരുപക്ഷെ പ്രസംഗിക്കുന്ന Ansar nanmanda നല്ല പ്രാസംഗികനാണ് നിങ്ങൾക്ക് പറയാ. പക്ഷെ ഞാനൊരു നല്ല വ്യക്തിയാണ് ഐഡന്റിറ്റി ചെയ്യാൻ നിങ്ങൾക്ക് പറ്റൂല. അതിന്റെ പെണ്ണുങ്ങൾക്കും എന്റെ ഉമ്മാക്കും ഉപ്പാക്കേ പറ്റൂ. ഈ ഇരിക്കുന്ന ഓരോരുത്തരും നല്ല ഇസ്ലാഹി പ്രവർത്തകരാന്ന് പറയാ. നല്ല മനുഷ്യരാണോ എന്ന് പടച്ച റബ്ബിനും കുടുംബത്തിനും അല്ലാണ്ട് അറിയൂല. അതുകൊണ്ടാ റബ്ബ് ഓർമ്മപ്പെടുത്തിയതും അള്ളാഹു ഓരോരുത്തരുടെ റൂഹിനെ പിടിക്കുന്നതും അവരുടെ ഉള്ളു കണ്ടിട്ടായിരിക്കും. ആ ഉള്ളു സ്വഭാവത്തിനനുസരിച്ച് അള്ളാഹുവിന്റെ മലക്കുകൾ അവരിലേക്ക് ഇറങ്ങി വരും. ഒന്നാമത്തെ വ്യക്തി ദുനിയാവിനോട് ഒരുപാട് ആത്മാർത്ഥത, ആർത്തി കാണിച്ച് ജീവിക്കുന്ന വ്യക്തികൾ. ഈ ദുനിയാവായിരിക്കും അവർക്ക് വലുത്. ഇവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കുക, സമ്പാദിക്കുക, നിസ്കാരമുണ്ടോ? ഇല്ല. നോമ്പോൽക്കലുണ്ടോ? എപ്പോഴെങ്കിലും. നോറ്റതിന്റെ കൂലിയുണ്ടോ ജീവിതത്തിൽ? ഇല്ല. സക്കാത്ത് അളവ് നോക്കലേ ഉള്ളൂ, കൊടുത്തിട്ടില്ല.
കുടുംബം എങ്ങനെയാ? മക്കളും പെണ്ണുങ്ങളും ഒക്കെ തോന്നിയ വഴിക്ക്. പുരയിൽ നിസ്കാരം നടക്കുന്നത് ഏഴര മണിക്ക്, മക്കൾ വരുന്നത് നട്ടപ്പാതിര പന്ത്രണ്ട് മണിക്ക്, ഓൻ പോയി കിടക്കുന്നത് പോലും നേരം വെളുക്കാൻ നേരത്ത്. പെണ്ണുങ്ങളായാലും കുടുംബായാലും മക്കളായാലും ഒരു ഫസാദിന്റെ കുടുംബം. ഒരു ഖുർആൻ ഓത്തുണ്ടാവൂല, അള്ളാഹുവിന്റെ കലാമൊന്നും പഠിക്കണമെന്ന് താല്പര്യം ഉണ്ടാവൂല. ഇങ്ങനെ എന്നാ ദുനിയാവിന്റെ ഇടയിൽ സൽപ്പേരുണ്ടാകും. നാട്ടുകാർക്കിടയിലും കുടുംബക്കാർക്കിടയിലും ജീവിതം കൊണ്ട് അവൻ അഭിനയിച്ചുണ്ടാക്കിയ സൽപ്പേര് അവനങ്ങനെ താങ്ങി നിർത്തുന്നുണ്ടാകും. ഓന്റെ അടുത്തുനിന്ന് വായ്പ കിട്ടുന്നതുകൊണ്ടും ഓനെ കൊണ്ട് ഗുണമുള്ളതുകൊണ്ടും നാട്ടുകാർ പറയൂലെങ്കി മോശം. അങ്ങനെ ആൾക്കിടയിൽ വേഷം കെട്ടി നടക്കുന്ന ചില ആണുങ്ങളും പെണ്ണുങ്ങളും, അവരുടെ മരണം തൊണ്ടക്കുഴിയിലെത്തുമ്പോ നസലമിന സമാഇ, ആകാശത്ത് നിന്നിറങ്ങി വരും കറുത്ത മുഖമുള്ള അള്ളാഹുവിന്റെ നിശ്ചയം അഥവാ തീരുമാനം ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ. ആ മലക്കുകൾ അള്ള തീരുമാനിച്ച നിശ്ചയിച്ചവന്റെ കണ്ണെത്തുന്ന ഭാഗത്ത് ചെന്നിരിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയതാ. ആ രംഗം പോലും വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. വലൗ തറാ ഇതിൽ ളാലിമൂന ഫീ ഗമറാത്തിൽ മൗത്ത് വൽ മലായികത്തു ബാസിത്തു ഐദീഹിം അഖ്രിജു അൻഫുസഹും ഖാലൂ ഫീമ കുൻതും കുന്നാ മുസ്തളഫീന ഫിൽ അർളി. വലൗ തറാ, നബിയെ നിങ്ങളെങ്ങാനും കണ്ടിരുന്നുവെങ്കിൽ. ഓരോ രംഗവും അല്ലാഹു തആല വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹു നിശ്ചയിച്ച മലക്കുൽ മൗത്ത് അവനിലേക്ക് നിശ്ചയിക്കപ്പെടുകയും ആ മലക്കുൽ മൗത്തിനെ ആത്മാവ് കാണുകയും ആ മലക്കുൽ മൗത്തിന്റെ ഭയാനകമായ രൂപം കണ്ട് ആ മലക്കുൽ മൗത്തിന്റെ രീതി കണ്ട് ആത്മാക്കൾ ശരീരത്തിന്റെ ഉള്ളിലേക്ക് വലിയുകയും ചെയ്യും. വരാൻ മടിക്കുന്ന ശരീരത്തിന്റെ ഉള്ളിലേക്ക് ആത്മാക്കൾ പിൻവലിയുമ്പോ ആ ശരീരത്തെ നോക്കി ഗർജിച്ചുകൊണ്ട് മലക്കുകൾ പറയും, കുന്നാ മുസ്തളിഫീന അഖ്രിജു അൻഫുസക്കും, പുറത്തേക്ക് വാടോ എന്നവരെ വിളിച്ചോണ്ടിരിക്കും. വരാൻ മടിക്കുന്ന ശരീരത്തിൽ നിന്ന് ആ ആത്മാവിനെ അള്ളാഹുവിന്റെ മലക്കുകൾ പറിച്ചെടുക്കുമ്പോ വേദനയാൽ അവന്റെ കാലുകൾ പടയും. അള്ളാഹു ഓർമ്മപ്പെടുത്തിയില്ലേ, വൽതഫത്തി സാഖു ബിസാഖ് ഇലാ റബ്ബിക യൗമദിനിൽ മസാഖ്. അള്ളാഹുവിന്റെ അരികിലേക്ക് മടങ്ങുന്ന രംഗം, കണങ്കാലുകൾ കണങ്കാലുകൾ കൂട്ടിപ്പണയുകയും വഖീല മൻ റാഖ്, ആരുണ്ട് റബ്ബേ എന്നവൻ വെപ്രാളത്തോടെ കരയുകയും ചെയ്യുമ്പം പടച്ച റബ്ബിന്റെ കൽപ്പനകൾക്ക് ഒരെതിരും പ്രവർത്തിക്കാത്ത മലക്കുകൾ ആ ശരീരത്തിൽ നിന്നും ആത്മാവിനെ പറിച്ചെടുക്കും. പറക്കമുറ്റാത്ത മക്കളുണ്ട് റബ്ബേ എന്ന് റബ്ബിനെ സ്വാധീനിക്കുകയില്ല. എന്റെ ഭാര്യ ചെറുപ്പമാണ് റബ്ബേ, അള്ളാന്റെ തീരുമാനം തടയുന്നില്ല. പണി തീരാത്ത വീടുണ്ട് റബ്ബേ, അള്ളാഹുവിന്റെ തീരുമാനം വ്യത്യസ്തമാകുന്നില്ല. റബ്ബ് നിശ്ചയിച്ചിട്ടുണ്ടോ ആ ശരീരത്തിൽ നിന്നും ആത്മാവിനെ മലക്കുകൾ പിടിച്ചെടുക്കും. ആ പിടിച്ചെടുക്കുന്ന സെക്കൻഡിൽ എന്തെന്നില്ലാത്ത ദുർഗന്ധം പരക്കാൻ തുടങ്ങും.
വല്ലാത്തൊരു ദുർഗന്ധായിരിക്കും. ആ ദുർഗന്ധം പടരുന്നതോടുകൂടി മലക്കുകൾ കൊണ്ടുവന്ന കരിമ്പടത്തിലേക്ക് ആ ആത്മാവിനെ പൊതിയും. ആ കരിമ്പടവുമായി മലക്കുകൾ വെറുപ്പോടെ ആകാശത്തേക്ക് ഉയരുമ്പോ ആ ദുർഗന്ധം പരക്കുന്നത് കേൾക്കുന്ന ആസ്വദിക്കുന്ന മുഴുവൻ മലക്കുകളും ചോദിക്കും, മഹാദർഹുൽ ഖബീസ, ഏതാണ് ഈ വൃത്തികെട്ട ആത്മാവ്? ഉടനെ തന്നെ അവർ പരിചയപ്പെടുത്തി കൊടുക്കും, ഇന്ന മകന്റെ മകൻ ഇന്നോനാണിത്, ഇന്നവന്റെ മകൻ ഇന്നോനാണിത്. ഞാനാണെങ്കിൽ പടച്ചോന്റെ മലക്കുകൾ പറയും അൻസാർ ബിൻ അബ്ദുറഹിമാൻ, അബ്ദുറഹിമാന്റെ മോൻ അൻസാറാണത്. ദുനിയാവിൽ അവന്റെ പേരും പെരുമയും ഭയങ്കരായിരുന്നു. പക്ഷേ ആഖിറത്തിലേക്കുള്ള മടക്കത്തിന്റെ തുടക്കം മുതൽക്ക് എന്തെന്നില്ലാത്ത ദുർഗന്ധം പേറി പടച്ച റബ്ബിനെ കണ്ടുമുട്ടാൻ പോകുന്നവനാണവൻ. കയറിപ്പോകുന്ന ഭാഗത്തുള്ള സർവ്വ മലക്കുകളും അവനെ വെറുത്തുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോ ഏയാൻ ആകാശത്തിൽ നിന്നും പടച്ച റബ്ബിന്റെ കൽപ്പന വരും, കള്ളനാണവൻ, അതുകൊണ്ട് നിങ്ങൾ അവന്റെ പേര് നരകത്തിന്റെ ലിസ്റ്റിൽ എഴുതി വെക്കുകയും അവനെ നിങ്ങൾ കബറിലേക്ക് തന്നെ തിരിച്ചിറക്കുകയും ചെയ്യുക. മലക്കുകൾ എളുപ്പം അവനെ കബറിലേക്ക് തിരിച്ചിറക്കും. കാരണം പിന്നെ കബറിൽ നരകത്തിന്റെ ഒരു വാതിൽ അല്ലാഹു തആല തുറന്നു കൊടുക്കും. ആ തുറന്നു കൊടുത്ത വാതിലിന്റെ ഉള്ളിലൂടെ വിരൂപനായ കണ്ടാൽ വെറുപ്പ് തോന്നിപ്പിക്കുന്ന ഒരു മനുഷ്യൻ കയറി വരും. ഈ കിടക്കുന്ന ആത്മാവ് ചോദിക്കും, ഞാനോ വെറുപ്പില, ഞാനോ ഇത്ര അസ്വസ്ഥതയില, എന്നെ കൂടി ബുദ്ധിമുട്ടിക്കാൻ വന്ന നീ ആരാന്ന് ചോദിക്കും. അവൻ തിരിച്ചു പറയും, അന അമലുക്കൽ ഖബീസ, നീ ചെയ്ത തോന്നിയാസങ്ങളാ ഞാൻ. നാട്ടുകാരും ചെയ്യാണ്ട് ഇങ്ങി കുറെ തോന്നിയാസങ്ങൾ ചെയ്തില്ലേ, ഞാനാണ്. ദുനിയാവിൽ എനക്കെന്നെ ഭയങ്കര ഇഷ്ടായിരുന്നല്ലോ, ആളറിയാതെ അത് ചെയ്യും എനക്ക് വലിയ മോഹായിരുന്നല്ലോ, എന്തൊക്കെ കാര്യങ്ങൾ അങ്ങ് ചെയ്തു കൂട്ടിയത്, കുടുംബത്തിൽ ഈ കാരണം എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടായത്, ദുനിയാവിൽ കുറെ ഇങ്ങ് സമ്പാദിച്ചു വെച്ചില്ലേ, അതെന്താ എനിക്ക് ഉപകാരപ്പെട്ട്, അള്ളാന്റെ മണ്ണ് കിങ്ങി തിരിച്ചു വന്നപ്പോ എന്താ എന്റെ കൈമ കൊണ്ടുവരാൻ എനിക്ക് പറ്റിയേ? ആ സമയത്ത് ആ മനുഷ്യൻ റബ്ബിനോട് അറിയാതെ പറഞ്ഞു പോകും, റബ്ബേ, നിന്റെ കബറിൽ എനിക്ക് ഇത്രക്ക് ബേജാറുണ്ടെങ്കിൽ നിന്റെ പരലോകം എന്തായിരിക്കും പടച്ചോനെ, ഒരിക്കലും നീ പരലോകം അടുപ്പിക്കല്ലേ നാഥാ എന്നവരങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇതാണ് മരണത്തിന്റെ ഒരു രൂപം. ഇതാർക്കാ കിട്ടാന്ന് ചോദിച്ചപ്പം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി, പുറമോടി ഭയങ്കരായിരിക്കും, അകം പൊള്ളയായിരിക്കും. നമ്മളെ അകമൊന്ന് നമ്മൾ ശ്രദ്ധിച്ചു നോക്കണം. എല്ലാം വൃത്തിയാക്കുന്നതിന്റെ ഇടക്ക് സ്വന്തം മനസ്സ് വൃത്തിയാക്കാൻ നമുക്കതാ പറ്റാത്ത. ഇവിടെ എത്ര ക്ലാസ് കഴിഞ്ഞു എന്ന് എനിക്കറിയൂല, പക്ഷെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഈമാൻ ഉണ്ടെന്ന് പറയുന്ന നമ്മളെ മനസ്സിൽ പകണ്ട്, വെറുപ്പുണ്ട്, വിദ്വേഷമുണ്ട്, അഹന്തണ്ട്, അഹങ്കാരണ്ട്, പൊങ്ങച്ചുണ്ട്, പുച്ഛണ്ട്, ഏഷണിണ്ട്, പരദൂഷണുണ്ട്, കുതന്ത്രങ്ങളുണ്ട്, കുത്തുവാക്കുകളുണ്ട്. ഒരു മനസ്സ് തുറന്ന് ദുനിയാവിന് പ്രാധാന്യം കൊടുക്കാതെ അള്ള നിശ്ചയിക്കുന്ന അല്പകാലം ദുനിയാവിൽ ഒരു അവസരം കിട്ടിയവനാണെന്ന ബോധം ഇന്ന് പലരെ മനസ്സിലുമില്ല. അതുകൊണ്ട് തന്നെ കുടുംബം പണക്കില്ല. സ്വന്തം ചോരയിൽ പറന്ന വാപ്പാന്റെ മക്കൾ തമ്പ് തെറ്റുക.
വാപ്പാർക്കും ഉമ്മാർക്കും നോത്തോട് മുഖം നോക്കാൻ മക്കളെ നോക്കാത്ത മക്കളുണ്ടാവുക, രക്ഷിതാക്കളെ നോക്കാത്ത മക്കളുണ്ടാവുക. ബാധ്യതകളും കടമകളും മറന്ന് തന്നെ തന്നെ പോറ്റികളായി ദുനിയാവിൽ സൗകര്യത്തിനും സന്തോഷത്തിനും വേണ്ടി മനുഷ്യൻ ആർത്തി പിടിച്ചോടുന്നതിന്റെ ലക്ഷണമാ മനുഷ്യരെ. പെണ്ണ് പെണ്ണിനെയും ആണാണിനെയും കല്യാണം കഴിക്കുന്നത് മുതൽ ലിബറൽ ചിന്താഗതികളും സ്വവർഗരതിയും നാവിനടിയിൽ തിരികലും മൂക്കക്ക് വലിച്ചു കയറ്റലും ഒക്കെ ആ ചിന്താഗതി ഉണ്ടാവുന്നതാ. സ്വന്തം കുടുംബത്തിലുള്ള ആൺമക്കൾക്ക് അഞ്ചേ രണ്ടിന് കൊടുക്കുന്ന സുബിഹി ബാങ്കിനെ ഒന്ന് തട്ടി വിളിച്ചെഴുന്നേൽപ്പിച്ച് ഇതാണ് മോനെ ഇസ്ലാമിന്റെ ഇസ്സത്ത് എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന പെൺമക്കൾക്ക് ഔറത്തും നഗ്നതയും എന്താണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഒരു ഉമ്മാക്ക് പറ്റുന്നില്ലെങ്കിൽ, മരണം തൊണ്ടയിലെത്തുന്ന അന്ന് നമ്മൾ അറിയും പടച്ചോൻ ഒരുപാട് വെറുത്ത കുടുംബമായിരുന്നു എന്റെ. നമ്മളെന്താ പറയാന്നറിയോ? ഒക്കെ പടച്ചോൻ തന്നതാ, പൊരയായി, വാഹനായി, മക്കളായി, ഓലെ പഠിപ്പിച്ച് മൂത്തോളെ കെട്ടിച്ച് രണ്ടാമത്തോളെ കെട്ടിച്ച് മോൻ കെട്ടി ഒക്കെ റാഹത്ത്. അത് നമ്മളെ കണ്ണിലാണ്. അള്ളാന്റെ കണ്ണിൽ നമ്മൾ എത്ര നല്ലോരാന്ന് പടച്ചോന്റെ ഭാഗത്തുനിന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. അള്ളാഹ്ക്ക് നമ്മളോട് എത്ര ഇഷ്ടമുണ്ടാവും, എത്രമാത്രം പടച്ച റബ്ബിനൊരു തൃപ്തിപ്പെട്ടവരാണ് നമ്മൾ എന്നുള്ളത്. ഇനി രണ്ടാമത്തെ ഒരു മരണം, ദുനിയാവിൽ ഒരു പ്രാധാന്യവും കൊടുക്കാത്ത മനുഷ്യര്, ഏത് സമയത്ത് അള്ള വിളിച്ചാലും പുഞ്ചിരിച്ച് അള്ളാന്റെ അരികിലേക്ക് മടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവര്. അക്സിറുദ്ദിക്ര ഹാദിമിൽ ലദ്ദാത്തിൽ മൗത്ത്, സർവ്വ ആസ്വാദനങ്ങളും നിലപ്പിച്ചു കളയുന്ന മരണം അതിന്റെ കൂടുണ്ട് എന്ന് ചിന്തിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങള്, അവർ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയായിരിക്കും എല്ലാ ഇബാദത്തും ചെയ്യുക. അവർ സ്വയം തോറ്റിട്ടാണെങ്കിലും അവരുടെ യാത്ര അവർ സൗകര്യപ്പെടുത്തും. ആ മനസ്സുമായി ജീവിക്കുന്ന മനുഷ്യരുടെ അരികിലേക്ക് അള്ളാഹു തആല മലക്കുകളെ പറഞ്ഞയക്കും. ആകാശ ലോകത്തു നിന്നും സുന്ദരന്മാരായ മലക്കുകൾ ഇറങ്ങി വരും. അവന്റെ കണ്ണെത്തുന്ന ഭാഗത്ത് ചെന്നിരിക്കും. രണ്ട് കൈകളും നീട്ടിയിട്ട് ആത്മാവിനെ നോക്കിയിട്ട് പറയും, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, സമാധാനമടഞ്ഞ ആത്മാവേ, എന്റെ മനസ്സ് അള്ളാഹ്ക്ക് തൃപ്തിയായിട്ടുണ്ട്, അള്ളാഹുവിനെ നീയും നിന്റെ മനസ്സുകൊണ്ട് തൃപ്തിപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ, ആ റബ്ബിന്റെ ഏറ്റവും നല്ല തൃപ്തിയിലേക്ക് നിന്നെ ഇതാ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. എല്ലാ ആസ്വാദനത്തിന്റെയും സ്വർഗത്തിന്റെ കവാടം, ആ കവാടത്തിലേക്ക് നിന്നെ ഇതാ പ്രവേശിപ്പിക്കുന്നു. ആ സ്വാഗതത്തോടു കൂടിയാണ് മലക്കുകൾ നമ്മളെ കൂട്ടിക്കൊണ്ടുപോവുക.
അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചപ്പോൾ ഉലമാക്കൾ പറഞ്ഞു, ഒരു ചെറിയ നനഞ്ഞ പഞ്ഞിക്കെട്ടിൽ നിന്നും ഒരു ചെറിയ നൂല് വലിച്ചെടുക്കുന്നത് പോലെ നൈർമല്യത്തോടുകൂടി ഒരു കൂജയിൽ നിന്നും മറു കൂജയിലേക്ക് സാവധാനം വെള്ളമൊഴിക്കുന്നത് പോലെ വേദനയോ ഒരു വെപ്രാളമോ കാണിക്കാതെ ആ ശരീരത്തിൽ നിന്നും ആത്മാവ് മലക്കിന്റെ കയ്യിലേക്ക് വരും. പുറത്തെത്തുമ്പോഴേക്കും ആ ആത്മാവിന് എന്തെന്നില്ലാത്ത സുഗന്ധം, വല്ലാത്തൊരു സ്മെല്ലായിരിക്കും. ആ സുഗന്ധം ആസ്വദിക്കുന്ന സർവ്വ മലക്കുകളും ചോദിക്കും, മൻഹാദാ, ആരാ ഇവൻ? അവനെ വെച്ചിട്ട് പരിചയപ്പെടുത്തി കൊടുക്കും, ഏതാണ് ഈ ഏറ്റവും നല്ല ആത്മാവ്, മഹാദർ റൂഹു ത്വയ്യിബ, ഏതാണ് ഈ നല്ല ആത്മാവ് എന്ന് ചോദിക്കുമ്പം അവനെ പറ്റിയിട്ട് അവന്റെ വാപ്പന്റെ പേര് വെച്ചിട്ട് പരിചയപ്പെടുത്തും, അൻസാർ ബിൻ അബ്ദുറഹ്മാൻ. ഉടനെ മലക്കുകൾ അവന് വേണ്ടി പ്രാർത്ഥിക്കും. പടച്ച റബ്ബിന്റെ തൃപ്തി അവന് കിട്ടും. സ്വർഗത്തിന്റെ കവാടത്തിൽ പേരുകളിൽ അവന്റെ പേരെഴുതി വെക്കാൻ പറയും. അവനെ കബറിലേക്ക് പറഞ്ഞയക്കും. ആ കബറിലേക്ക് അവന് കൂട്ടായി ഏറ്റവും സുന്ദരനായ, ആർക്കും ഓമനത്വം തോന്നിപ്പിക്കുന്ന ഒരു വ്യക്തി കയറി വരും. ആ വ്യക്തിയോട് ചോദിക്കും, മൻ അൻത, നീ ആരാണ്? എന്റെ ഈ സന്തോഷത്തിൽ എന്നോടൊപ്പം വന്ന നീ ആരാണെന്ന് ചോദിക്കുമ്പോ അയാ തിരിച്ചു പറയും, അന അമലുക ത്വയ്യിബ, നീ ചെയ്ത സൽക്കർമ്മങ്ങളാണ് ഞാൻ. നീ ത്യാഗം ചെയ്ത സൽക്കർമ്മങ്ങളില്ലേ, നിന്റെ സമാധാനത്തിനും സന്തോഷത്തിനും അള്ളാഹു നിനക്ക് കൂട്ടായി എന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. ഇത് കാണുന്നതോടുകൂടി അവൻ റബ്ബിനോട് പറയും, നാഥാ, നിന്റെ കബറിൽ എനിക്ക് ഇത്രക്ക് സന്തോഷമുണ്ടെങ്കിൽ നിന്റെ പരലോകം എന്തായിരിക്കും റബ്ബേ? അതുകൊണ്ട് ഇനി പരലോകം കൂടുതൽ നീ അകറ്റല്ലേ റബ്ബേ, സമയം ദീർഘിപ്പിക്കല്ലേ റബ്ബേ, വേഗം ഒന്ന് പരലോകം കൊണ്ടുവാ എന്നവര് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും.